അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മഖ്ബറത്തുൽ മുഅല്ലയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ മഹദിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ പത്നി ഖദീജ ബീവിയൊക്കെ മറവ് ചെയ്ത് കിടക്കുന്ന ഇവിടെയാണ്. ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾ, മഹത്തുക്കളായ വനിതകൾ, സ്വഹാബാക്കളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളാണ് ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഭാഗത്താണ് മഹാനായ ബാഫഖി തങ്ങൾ മറവ് ചെയ്തിട്ടുള്ള ഭാഗമാണ് ഇവിടെ. അത് എവിടെയാണെന്ന് വ്യക്തമാക്കിയിട്ട് അത് മീസാൻ കല്ല് കാണുന്നില്ല. ഈ ഭാഗത്താണ് മഹാനായ ബാഫഖി തങ്ങൾ. അതുപോലെ തന്നെ ക്രെയിൻ വീണിട്ട് മരിച്ച പാലക്കാട് സ്വദേശിനിയായ മുഅ്മിനത്ത് എന്ന സ്ത്രീയും ഈ ഭാഗത്ത് എവിടെയാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നല്ലൊരു ഭാഗ്യമാണ് കിട്ടിയതുള്ളത്. മക്ബറത്തുൽ മുഅല്ലയിൽ മഹദിയായ ഖദീജ ബീവിയുടെ മക്ബറ ഇതിന് ഉള്ളിലാണ്. ഇവിടെ ചില്ല് വെച്ചിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അവിടെ വ്യക്തമായിട്ട് അവിടെ ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ട്, അതിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയാണ് മക്ബറത്തുൽ മുഅല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിലവിലിപ്പോൾ കാണുന്നത് ഒരു വെറും മീസാൻ കല്ലിന് പകരം വെറും കല്ലുകൾ മാത്രമാണ് കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദിയായ ഖദീജ ബീവി അതുപോലെ തന്നെ ഒരുപാട് മഹത്തുക്കളുടെ കൂടെ അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടുള്ള സ്നേഹം നമുക്ക് അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.